അയ്യയ്യേ, എന്താ വേറെ എന്താ വിശേഷം ചോദിച്ചാ, ഫോൺ അതിൻ്റെ ഉള്ളിൽ കൊണ്ടിട്ട് തരണോ?
ചൂടുവെള്ളം കണ്ടിട്ടില്ല. ഏ
ഉള്ളിലിട്ട അയ്യോ പാട്ട് ഓടുന്നുണ്ട്. കോപ്പിറൈറ്റ് കിട്ടുമെന്ന് അറിയില്ല മക്കളെ, കോപ്പിറൈറ്റ് കിട്ടുമെന്ന് അറിയില്ല. ഇതാ ഓടുറോള്, ഇതാ കോപ്പിറൈറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇന്ന് നിന്നെ ഞാൻ ശരിയാക്കി തരും. ഞാനും മറന്നു, അവളും മറന്നു. വെളിച്ചം മതി, ഒരുപാട് വെളിച്ചം വന്നാൽ ശരിയാവില്ല.
ഭയങ്കര ചൂട്.
తీసుకోండి.
എന്ത് മന്ത്രം ചെയ്യണമെന്നാ
మీ ఊర్లో ఏం చెప్పారు దే దేనికి పేరు చెప్పండి.
നോക്ക്, എന്താ മന്ത്രം ചെയ്യണം പറയല്? ചാനൽ മാറി.
చూడండి, ఇక్కడ తమిళనాడులో ఇది పణిగారం. మీ ఊర్లో దానికి ఏం చెప్తారు చెప్పు. చాలా మంచిగా ఉంది.
എന്ത് മന്ത്രവാദ ചാനലാ?
చాలా మంచిగా ఉంది. നന്നായിട്ടുണ്ടെന്നാ പറഞ്ഞത്.
ആവു, അങ്ങനെ പറഞ്ഞത്.
പക്ഷെ ചട്നിയില്ല ഞാൻ അങ്ങനെ കഴിക്കുക. ഇത്തിരി പൊടി താന്നാ. ആ ഓ ചൂട് ചൂട് ചൂടേ. అందరం బాగున్నారా?
അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യും.
അമ്മ അതെന്താ ഇവള് കഥവും വാതിലൊക്കെ അടച്ചിട്ട് ചെയ്യണേ?
അത് ഇല്ലല്ല, അവിടെ നിന്ന് പൊടി വരുന്നത്. ഇത് മാത്രം വേണമെങ്കിൽ ഓൺ ചെയ്തോ. എന്താ അപ്പുറത്തെ പണി നടക്കുന്നു.
ആ എന്തുവാ അത്? ഇതാണ് പണികാരം.
അത് വേഗം വന്നില്ല.
എന്തുവാ പണികാരം? ഇതാണ് നീ കുറച്ച് മാവേ ഉള്ളൂ പറഞ്ഞത്.
ആൾക്കാർ പണിയെടുക്കുന്നു, അതാണ് പൊടി വരുന്നു.
ഇതാണ് കുറച്ച് മാവ്. നോക്കൂ, എന്താ പറയാണ്ട് രേണു? ഏ എന്തെങ്കിലും പറ.
എന്ത് എന്തെങ്കിലും പറയാൻ പറ്റില്ല, എനിക്ക് കാര്യം വേണം, വെറുതെ പറയും.
എന്താ രുദ്രാക്ഷ അഴിച്ചു വെച്ചിരിക്കണേ?
ഇടാൻ സമയമാണല്ലോ, അതിനൊക്കെ ഒരു നേരം കാലുണ്ട്.
അതെയാ, നീ എപ്പോഴും അഴിക്കാറില്ലല്ലോ.
അല്ലാണ്ട് പിന്നെ വെറുതെ നിന്ന്
പണികാരം ഉണ്ടാക്കണം, പണികാരം. സമയം എത്രയാണെന്നറിയോ?
ആക്ക പകുതി പുറത്ത്.
അതെന്താ ഇത് ഇവിടെ ചെയ്യണേ? ഇവിടെ ഒന്നും ഉണ്ടാക്കാൻ അറിയില്ല. ആ നമ്മളിതാ ഈ കുഞ്ഞ് സ്റ്റാൻഡ് വാങ്ങിച്ചത് കാണിച്ചില്ലല്ലോ. എത്ര രൂപയാണ്? ഇരുന്നൂറാ?
ഇരുന്നൂറ്റമ്പത്.
അത് കുറച്ച് അധികമാണെന്നാണ് ഞാൻ പറയാ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നാണ് നിങ്ങൾ പറയണേട്ടാ. നമ്മൾ എണ്ണ, അതാ എണ്ണ ബോട്ടിൽ താഴെ വെക്കരുത് പറഞ്ഞ് വീണ്ടും അവള് താഴേക്ക് തന്നെ വെച്ചു.
അതിനൊരു മറ്റേ ഇതിടണം.
അതൊന്നും ഇടണ്ട, നിൽക്കില്ലേണോ?
ഇല്ല, നിൽക്കുന്നില്ല, അതുകൊണ്ടാണ് താഴെ
ഇതാ ഇങ്ങനെ വെച്ചാൽ മതി. ഞാൻ ഇന്നലെ എടുത്ത് വെച്ചതാണ്. ഇതാ അത് നീ നോക്കി എടുക്കണം, കുഴപ്പമില്ല.
നിൽക്കണ്ടേ, വെയിറ്റ് ഇല്ലാത്തത് കൊണ്ട് എണ്ണ ഇല്ലല്ലോ അതില്, അതുകൊണ്ട് ചാ ചാഞ്ഞു വിടുന്നു.
ആ അങ്ങനെ വയ്ക്കാം. നമ്മൾ എണ്ണ ബോട്ടിൽ വേണ്ട, ഇങ്ങനെ വാങ്ങിക്കാൻ വേണ്ടി സ്റ്റാൻഡ് വെച്ചു ഗായ്സ്, സ്റ്റാൻഡ് വെച്ചു. പക്ഷേ ഇരുന്നൂറ്റമ്പത് രൂപ കുറച്ചധികമാണെന്ന് ഞാൻ പറയും.
അത് ഡെലിവറി ചാർജ് ചേർക്കണം.
ആദ്യമല്ലേ എന്താ അതല്ലേ വേണ്ടാക്ക്. എന്താ തൊട്ടുക്ക? ഇന്നത്തെ കറി രസം, രസം മെഹേ
ഇല്ല, കടയ്ക്ക് പോയിട്ടില്ലടി, കാര്യം വെച്ചിട്ട്
തൈർ. ഇനിവിടെ എന്താണെന്ന് അറിയില്ല കേട്ടാ. എന്താ അത്?
അതവിടെ നിൽക്കാതെ ഒക്കെ കൂടി താഴെ തല്ലിയിടരുത്.
അങ്ങനെ ഇടരുത്. ഞാൻ പത്ത് പ്രാവശ്യം ഇവളോട് പറഞ്ഞാലും ഇവള് കേൾക്കില്ല. എന്താ
അത് എടുത്തു വെച്ചിട്ടില്ല, പിള്ളേർ പോയി സമയം.
അത് ചോറാണ്, ചോറ്. അതിൻ്റെ അടിയിൽ എന്താണെന്നറിയില്ല.
അത് ഉപ്പേരി കൊടുത്തിരി.
ഐ എവിടെ വെച്ചിരിക്കുന്നു കൊപ്പേരി?
ഇല്ലടേ, അത് ആക്കി കൊടുത്തിട്ട് ബാക്കി വെച്ച ഇനിയിപ്പോൾ അത് ആക്കി വെക്കണം.
ആക്കി വെക്കണം. ഇനിയിപ്പോൾ പിള്ളേർ പോയതിന് ശേഷമുള്ള പണി.
സമയമായി.
പിന്നെ നമ്മുടെ ചൂടുവെള്ളം.
അയ്യേ, എന്തത് ചൂടുവെള്ളം കണ്ടിട്ടില്ല.
ഇതാ അയ്യയ്യ എന്താ വേറെ എന്താ വിശേഷം ചോദിച്ചാ, ഫോൺ അതിൻ്റെ ഉള്ളിൽ കൊണ്ടിട്ട് തരണോ?
ഏ
ഉള്ളിലിട്ട അയ്യോ പാട്ട് ഓടുന്നുണ്ട്. കോപ്പിറൈറ്റ് കിട്ടുമെന്ന് അറിയില്ല മക്കളെ, കോപ്പിറൈറ്റ് കിട്ടുമെന്ന് അറിയില്ല. ഇതാ ഓടുറോള്. ഇതാ കോപ്പിറൈറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് നിന്നെ ഞാൻ ശരിയാക്കി തരും.
കിട്ടിയോ? ഒരു
ഞാനും മറന്നു, അവളും മറന്നു. വെളിച്ചം മതി, ഒരുപാട് വെളിച്ചം വന്നാൽ ശരിയാവില്ല.
ഭയങ്കര ചൂട്, ചുട്ടിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല. എന്താ ചെയ്യാ?
എന്തോ അതാ വെള്ളം തിളച്ച് മറിയണു, തിളച്ച് മറിയണു. നോക്കൂ, ഇങ്ങനെ പോയാൽ നമ്മുടെ ഗ്യാസ് എന്താവും?
വെള്ളമാകുമ്പോ തിളക്കണ്ടേ? പിന്നെ അതിനെ എന്നാ പിന്നെ ചൂടാക്കി.
ഇങ്ങനെ ഇങ്ങനെ ഞാൻ ഒരായിരം പ്രാവശ്യം അവളോട് പറഞ്ഞു ഇങ്ങനെ കമത്തി വെക്കരുത് രേണു, ഇങ്ങനെ വെക്കണം എന്ന് പറഞ്ഞാൽ അല്ല.
അല്ല, ഞാൻ തിളപ്പിച്ച വെള്ളം കുടിക്കില്ല, അതുകൊണ്ട് തിളപ്പിച്ച.
ഞാൻ കണ്ടത് കണ്ടല്ലോ, അവളെപ്പോഴും ഈ പ്ലേറ്റിനെ കമത്തിയേ വെക്കുള്ളൂ, എത്ര പറഞ്ഞാലും കേൾക്കില്ല. അതാ വെട്ടി തിളപ്പിച്ച് പോരെ, ഇനി അവിടെ തിളക്കണ്ടേ?
ഓരോരുത്തർക്കും ഓരോ രീതിയല്ലേ, അങ്ങനെയുണ്ട്.
അങ്ങനെ രീതി വെക്കുക. ഇവിടെ അമ്മയുടെ രീതിയാണ് കേട്ടോ അങ്ങനെ കാണിക്കുന്നത്.
ശരി, അച്ഛൻ്റെ കാര്യം കഴിഞ്ഞിട്ട് അങ്ങനെ വെച്ചോ, അതാകുമ്പോ കറക്റ്റാവും.
അങ്ങനെയല്ല, നമുക്ക് വെക്കണോ അത്.
കാരണം തരട്ടെ,
എവിടെയോ കൊട്ട് കേൾക്കണു, കൊട്ട് കൊട്ട് എന്താണെന്നറിയില്ല.
ഞാൻ പോവല്ലേ ഉത്സവം കൊട്ട്.
എവിടേക്ക്? അത് നാടല്ല. ആ ഫോൺ നോക്ക് അവിടെ വെച്ചിരിക്കണണ്ടാ. എൻ്റെ രേണുവിനെയും കൊണ്ട് ഞാൻ തോറ്റേ.
എന്താണ് സേഫ്റ്റി ആയിരിക്കണോ? താഴെ വീഴണ്ടേ?
ഇതിനിപ്പോൾ തൊടാൻ എന്താ? എനിക്ക് തൊടാൻ എന്തെങ്കിലും വേണം.
തൊടുന്നെ നമ്മള് നമ്മള് തൊടണ തന്നെ.
എന്ത് ചട്ടിനി ഒന്നും കാണാനില്ല. നീ ഇത് വെറുതെ തിന്നാൻ പറഞ്ഞാൽ ഞാൻ ഞാൻ കഴിക്കില്ല വെറുതെ ഒന്നും.
തൽക്കാലം ഇല്ലാന്നർത്ഥം. ഒക്കെ കഴിക്കണം നന്നായിട്ടതാ കരിയണത് നന്നായി വന്നു.
അത് വേവട്ടെ.
ഇനി വന്നാ കരിഞ്ഞങ്ങോട്ട് പോകും, കുഴപ്പമില്ല.
ആ മൂന്നെണ്ണം മതി രേണു, മൂന്നെണ്ണം മതി.
അങ്ങനെ പറയരുത്.
അയ്യോ വേണ്ട, ഫുള്ള് വേണ്ട. എനിക്ക് ചട്നി ഉണ്ടെങ്കിലേ ഞാൻ കഴിക്കുള്ളൂ.
ചട്നിയൊക്കെ ഉണ്ട്,
എവിടെ നിന്ന് വേഗം കാണാനില്ല. പിന്നെ നുണ പറയണ പെണ്ണ്.
ചട്നി ഉണ്ടാക്കണം, കഴിക്കൂ.
എന്തുകൊണ്ട് കഴിക്കണത്?
ഏതാണ് ഹോട്ടൽ ശരവണ കിട്ടില്ല അങ്ങനത്തെ പരിഹാരം.
അത് സത്യമാണ്. പക്ഷെ അത് കഴിക്കാൻ എനിക്ക് തൊട്ടുക്ക വേണം.
എന്താണ്
വെറുതെ എപ്പടി സാപ്പിടുവേ ഗായ്സ്?
പൊടി തരട്ടെ? ചട്നി അരയ്ക്കാൻ സമയം കിട്ടില്ല.
അയ്യോ
നോക്ക്,
എന്താ ചെയ്യുക.
പിന്നെ
എല്ലാ സാധനങ്ങളും നമ്മുടെ കഴിഞ്ഞു കേട്ടോ. മല്ലി നമ്മൾ വീട്ടു സാധനങ്ങൾ വാങ്ങിച്ചത് പോവാൻ മടിച്ചിട്ടിരിക്കുകയാണ്.
പിന്നെ അതുപോലെ തക്കാളി ഒന്നും വാങ്ങിക്കാൻ പോകും.
അതുകൊണ്ടാണ് ഇന്നിങ്ങനെ ആ ചുട്ടിട്ട് വയ്യ. വാവ് സൂപ്പർ ഗായ്സ്, നോക്കൂ ഗായ്സ്. സൗണ്ട് നോക്കണ്ടോ? തൊടണം ഇതിൻ്റെ കൂടെ. എന്താ തൊടാൻ?
പൊടിയെടുത്ത് തൊടുന്ന ചട്നി ഒന്ന് അരക്കട്ടോ.
തക്കാളി ചട്നി അങ്ങനെ ഉണ്ടെങ്കിൽ തേങ്ങാ ചട്നി ആയാലും.
തേങ്ങ ചട്നി വേണേ അരച്ചു തരാം, ഒരു രണ്ട് മിനിറ്റ് നിൽക്കുമോ? വേണേ അരച്ചു തരാമെന്ന്.
ഔ ആ പുളിച്ചിട്ട് പറ വയ്യ,
നിൽക്കുമോ? അരച്ചു തരാം.
നിൽക്കാൻ നേരമില്ല.
ഇതിന് പുളിപ്പ് പോകണം, അല്ലെങ്കിൽ നന്നായിണ്ടാവില്ല. അതറിയോ നിങ്ങൾക്ക്? ഇങ്ങനെ എടുക്കുക, അങ്ങനെ പൊട്ടിക്കുക, എന്നിട്ട് കഴിച്ച് നോക്കുക.
ആ ഒന്ന് കഴിക്കുക, വേഗം കഴിക്കുക.
സോമടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സംഭവം.
നന്നായിട്ടുണ്ട് കേട്ടോ.
പണികാരെന്ന് പറഞ്ഞാൽ എൻ്റെ ജീവൻ, എൻ്റെ ഉയിർ.
വെറുതെ വായി തുറന്ന് പറയരുത്, നന്നായിട്ടുണ്ട്.
హలో my Telugu మందరు అందరం తీసుకోండి.
എന്ത് മന്ത്രം ചെയ്യണമെന്നാ
మీ ఊర్లో ఏం చెప్పారు దే దేనికి పేరు చెప్పండి.
നോക്ക്, എന്താ മന്ത്രം ചെയ്യണം പറയുന്നത്? ചാനൽ മാറി.
చూడండి, ఇక్కడ తమిళనాడులో ఇది పణిగారం. మీ ఊర్లో దానికి ఏం చెప్తారు చెప్పు. చాలా మంచిగా ఉంది.
എന്ത് മന്ത്രവാദ ചാനലാ?
చాలా మంచిగా ఉంది. നന്നായിട്ടുണ്ടെന്നാ പറഞ്ഞത്.
ആവ്, അങ്ങനെ പറഞ്ഞത്.
പക്ഷെ ചട്നിയിലാണ് ഞാൻ അങ്ങനെ കഴിക്കുക. ഇത്തിരി പൊടി താന്നാ. ഓ ചൂട് ചൂട് ചൂടേ. అందరం బాగున్నారా?
അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യോ?
വെറുതെ.
ചട്നി അടിച്ചത്
ഞാൻ കുളിക്കാൻ പോകാന്ന് വിചാരിച്ചാണ്. ഇപ്പോൾ ഇത് കഴിച്ചിട്ട് എങ്ങനെ കുളിക്കാൻ പോവാ?
അതൊന്നും കുഴപ്പമില്ല,
അതുമില്ലേ.
അതൊക്കെ ഉണ്ട് കേട്ടോ. ഒരാൾ ഇത്രയല്ല കഴിക്കും, ഒന്നും കൂടെ കഴിക്കുമോ?
പൊടിയുടെ കൂടെ നമ്മളെപ്പോഴും വെളിച്ചെണ്ണ ഉപയോഗിക്കരുത് കേട്ടോ. നല്ലെണ്ണ ഉപയോഗിച്ചാൽ നല്ല ടേസ്റ്റാണ്.
എന്നാ ഒരു മിനിറ്റ് അവിടെ ഇരിക്കും, ഞാൻ പോയി വാങ്ങിട്ട് കടി.
കോമഡി പറയുന്നതിനു ഇതാ എന്താ രേണുവിൻ്റെ കോമഡി കണ്ടോ? ഒരു മിനിറ്റ് അവിടെ ഇരിക്കും, ഞാൻ പോയി വാങ്ങിട്ട് വരാമെന്ന്.
അവൾക്ക് എല്ലാം വേണേനും, എന്നാലോ കട വെളിയിൽ പുറത്തിറങ്ങൂല.
കഴിച്ച് കഴിച്ചപ്പോൾ ഇതിൻ്റെ പരുവത് എങ്ങനെയായി കണ്ട?
എണ്ണ ഒഴിച്ചിട്ടാ
ഓ ചൂട് ചൂട്,
ശുദ്ധമായ വെളിച്ചെണ്ണ.
അതൊന്നും കാണാനില്ല. ഇത് വെളിച്ചെണ്ണല്ല.
അങ്ങനെ അങ്ങനെ വിചാരിച്ച് കഴിക്കുന്നു. അപ്പൊ പറയുമ്പോഴേ മനസ്സിലായിക്കൂടെ? അയ്യോ, അത് വേവട്ടെ.
എടുത്തോ എടുത്തോ എടുത്തോ.
വേണ്ടടാ, നീ കഴിച്ചോ. ഞാൻ
അയ്യോ എന്നെ കാണിക്കണ്ട രേണു, എൻ്റെ ശരിയില്ല.
കുറ്റം പറയാണ്ട് കഴിക്കട്ടോ. ഭക്ഷണമൊക്കെ കുറ്റം പറയാണ്ട് കഴിക്കണം, മനസ്സിലായോ?
అందరూ తీసుకోండి, అందరికీ ఇచ్చేసును, ఆ పెట్టుకోండి.
എന്ത് എന്ത് ഭാഷയാണിത്? ചാക്കിലെടുത്തിട്ടുണ്ടെന്നാ?
തെലുങ്കു എന്താ രേണു എന്നെ ചീത്ത പറയണോ?
ഫസ്റ്റ് എടുക്കും, ഞാൻ വെസ്റ്റ് ഉണ്ടാക്കുന്ന പോലെ തന്നെ.
നിങ്ങളാരും കണ്ടോ? ഞാൻ നോക്കട്ടെ, എഡിറ്റ് ചെയ്യാൻ പറ്റിയ എഡിറ്റ് ചെയ്യും രേണു, നീ പേടിക്കണ്ടേ. എഡിറ്റ് ചെയ്യാൻ പറ്റിയ എഡിറ്റ് ചെയ്യും. കുളിച്ചിട്ടില്ല, പക്ഷെ നോക്ക് ഭസ്മം വെച്ചിരിക്കണേ.
ഞാനൊക്കെ കുളിച്ചു, നിന്നെ പോലെയല്ല. ഞാൻ രാവിലെ അഞ്ച് മണിക്ക് കുളിക്കും, രാത്രി അഞ്ച് എട്ട് മണിക്ക് കുളിക്കും.
രാവിലെ അഞ്ച് മണിക്ക് കുളിക്കും, രാത്രി അഞ്ച് മണിക്ക് കുളിക്കും.
എട്ട് മണിക്ക് കുളിച്ചിട്ടില്ല.
ചുമ്മാ പറഞ്ഞാണ്. സ്വാമിനാഥൻ നായർ നോക്കണ പോലെ നോക്കണ്ട നീ.
എന്ത് എങ്ങനെ നോക്കുക?
ഇപ്പം നീ നോക്കി നോട്ടം
എങ്ങനെ
എന്താ എൻ്റെ അച്ഛൻ്റെ ഒരു ഗൗരവം എന്നറിയോ?
കിട്ടിയിട്ടുണ്ടാ കുറച്ച്? അതുപോലെ ഇരിക്കുന്നു. അപ്പം ഞാനില്ലേ അച്ഛനെ പോലെയാണ് ഞാൻ.
അച്ഛൻ അച്ഛനോട് ഞാൻ ചോദിക്കണം.
നീ അമ്മയെ പോലെയാണ്.
ഉം.
മൈ ചെല്ലക്കുട്ടീസ്, എന്താണ്? ഞാൻ എന്താ കഴിച്ച് കഴിച്ച് കാലിയാക്കി, ഇനി മൂന്നെണ്ണം ഉള്ളൂ.
ഇനി വേണോ?
ഞാൻ കുളിച്ചിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് കൈ മാത്രം കാണിക്കുന്നത്. ഓക്കെ,
ഫസ്റ്റിലേ പറയണം അതൊക്കെ. നീ അതൊന്നും പറഞ്ഞു തരുന്നില്ല. അതൊക്കെയാണ് നിന്റെ മൈനസ്. ഓക്കെ, നോക്ക്, ഇനി വേണോ?
ബാ. എന്തൊക്കെ മൈനസ് കുറച്ച് ചെയ്ത് വേണം.
മൈനസ് പ്ലസ് ഞാൻ അങ്ങോട്ട് നോക്കിയതാണ് കേട്ടോ, അല്ലാണ്ട് സാധനം നന്നായിരിക്കണം നോക്കിയതാ. ഓക്കെ,
അപ്പോൾ നമ്മുടെ വീട്ടിലെ സാധനങ്ങളൊക്കെ കഴിഞ്ഞു. വാങ്ങിക്കാൻ പോണം, പക്ഷെ മടിയാണെന്നേ, എന്താ ചെയ്യുക.
എനിക്കൊരു മടിയില്ല ദൈവം സഹായിച്ചിട്ട്.
മതി രേണു, ഇത് നീ കഴിച്ചോ.
ഞാൻ ഇപ്പം കഴിക്കുന്നില്ല, എനിക്ക് വിശപ്പില്ല. വേണമെങ്കിൽ എടുത്തോ, മതി മതി.
വേണ്ട, മതി, എനിക്കിത് മതി.
മതിയാ?
സാപ്പിട്.
എണ്ണ വേണോ?
വേണ്ട വേണ്ട, എന്നാ അതെടുത്ത് കഴിക്ക്, കഴിക്ക്.
വെള്ളം വേണോ? ശരിയപ്പോ അപ്പോൾ ടാറ്റ. ഇപ്പം വേണ്ട, നീ കഴിച്ചോ. ഓഫ് ചെയ്യട്ടാ, അവിടെ തന്നെ ഓഫ് ചെയ്യ്. പത്ത് മിനിറ്റ് വരുന്നതാണ് ഞാൻ.
നീ കഴിച്ചിട്ട് പോടി. രേണു കഴിച്ചിട്ടില്ല.
ഞാനിത് ഓൺ ചെയ്യാണ്. കഴിഞ്ഞില്ല ഇതിന്റെ?
ഇല്ല.
ഏയ് കഴിഞ്ഞു.
ഓക്കെ ചേച്ചി, നമുക്ക് പിന്നെ കാണാം കേട്ടോ.